மத அம்மா பொன்ன ரம்பாத சம்பரம்பா சம்பாத ரம்பா சம்பரம்பா சம்பா சம்பா சம்பாத அம்மா பொன்ன ரம்பாத ஹோட்டமா டீரோட்டமா லோட்டமா சதிரட்டமா தேவிட்டி இந்த சூப்பரா இருக்கறடா தேங்க் யூ ആയിരുന്നു ീ പാട്ട് പാടിയ സ്വർണലത ചേച്ചിയെ നമ്മള് ഈ ഒരു വേദിയിൽ ഓർമ്മിക്കുന്നു എന്തുമാത്രം തമിഴ് ഹിറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത് ഓഫ് അപ്പോ ചേച്ചിയുടെ ആത്മാവിനൊരു പ്രണാമം മോളേത് അപ്പം സ്വർണ്ണല സ്വർണ്ണലത ഭയങ്കര ഒരു എന്താ പറയണ ഒരു എറിച്ച് പാടേണ്ട ഒരു ഭയങ്കര സ്ട്രെങ്ത്തോടെ പാടേണ്ട ഒരു പാട്ടാണ് പക്ഷേ കുഞ്ഞിനെ കണ്ടപ്പോഴേ നമുക്ക് ഈ പാട്ടും മോളേം കൂടെ ഇങ്ങനെയൊന്നും നോക്കിയപ്പോൾ മോളുടെ ആപ്പം അതൊക്കെയുള്ള സ്റ്റെപ്പ് ഒക്കെ കണ്ടപ്പോൾ ഒരു പാമ കുഞ്ഞിന് ആ ഒരു അത്ര എനർജി നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും എടുക്കാൻ പറ്റില്ലല്ലോ അല്ലേ കുഞ്ഞിനെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നി കുറച്ചും ഒരു ഇത്രയും ഒരു ശക്തി അല്ലാതെ സെലക്ഷൻ എനിക്ക് തോന്നി കുറച്ചുകൂടി ഒന്ന് വേണമെങ്കിൽ മാറ്റാമായിരുന്നു എന്ന് അത് ഭയങ്കര ഒരു എന്താ പറയണേ നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുത്ത് അങ്ങനെ പാടേണ്ട ഒരു പാട്ടാണ് കുറേ ഒരുപാട് അതിൻ്റെ ലിറിക്സിന് കുറച്ച് പ്രോബ്ലം ഉണ്ട് മോനെ ശ്രുതി അവിടെ ഫസ്റ്റ് അതും കുറേ ഇടങ്ങളിൽ ശ്രുതി പോയിക്കൊണ്ടിരുന്നു കേട്ടോ അത് പ്രത്യേകിച്ച് ഞാൻ ഫസ്റ്റ് ഏ ഏറാതെ മേടേ ഇങ്കിളമാനും ഏറിയത് ഭയങ്കര വിസിബിളായിരുന്നു ഭയങ്കരമായിട്ടത് പോയത് കുറേ ലിറിക്സിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു അത് ഇനി ഇതുപോലെ തമിഴ് പാട്ട് പാടുമ്പോൾ നോക്കിയാൽ മതി പക്ഷെ കുഞ്ഞിന്റെ പ്രായവും കുഞ്ഞിന്റെ എനർജിയും സത്യം പറഞ്ഞാൽ ഈ പാട്ടുമായിട്ട് അത്ര സിങ്ക് അല്ല എനിക്ക് തോന്നി മോള് ഡാൻസ് കളിച്ചതൊക്കെ നന്നായിരുന്നു പാട്ടെല്ലാം കഴിഞ്ഞത് എനർജി അപ്പോഴാണ് മനസ്സിലായി മനസ്സിലായത് നല്ല എനർജി പാട്ടിൽ ഡാൻസിലപ്പോ നല്ല എനർജി ഉണ്ട് ആ പാട്ടിലത്രയും ഒരു ആ ഒരു ലൈൻ ഒന്ന് പാടാമോ ഫസ്റ്റ് ലൈൻ അതാ

എനിക്ക് തോന്നുന്നു സെലക്ഷൻ ഒന്ന് നോക്കിയാ മതി കേട്ടോ മോൻ നല്ല രസമുണ്ട് നല്ല ചന്ത ഉണ്ട് ഡ്രസ്സൊക്കെ ഇട്ടവിടെ നല്ല ആയിട്ടുണ്ട് നല്ല രസമുണ്ട് അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചാ മതി ഇറ്റ് എനിക്ക് മെയിനായിട്ട് ഡിക്ഷൻ പ്രശ്നങ്ങൾ തന്നെയാണ് തോന്നിയത് അതായത് ചേച്ചി പറഞ്ഞല്ലോ അങ്ങനെ കുറെ സ്ഥലത്ത് നമ്മളിപ്പോൾ തമിഴ് പാടുമ്പം അത് തമിഴായിട്ട് തന്നെ കേൾക്കണ്ടേ ബേസിക്കലി ഇത് മോളിപ്പോ ഈ പാടിയ തമിഴ് പാട്ട് തമിഴര് കേട്ടുകഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല കുറച്ചുകൂടെ പവർ വേണം എനിക്ക് ഫീൽ പക്ഷെ മോളുടെ വോയിസിന്റെ ടെക്സ്ചർ എങ്ങനെയാണ് അഗൈൻ ഞാൻ പറയാണ് വേറൊരു പാട്ട് സെലക്ട് ചെയ്യാമായിരുന്നു എന്നൊരു തോന്നൽ എനിക്ക് വീണ്ടും ഇറ്റ് വാസ് ഗുഡ് ഒരു ഗുഡ് പെർഫോമൻസ് നമുക്ക് പറയാം അത്രേ അത്രേ ഉള്ളൂ ഉള്ളൂ വേറെ പറയാനൊന്നുമില്ല കോറസും കേട്ടോ കേട്ടോ മോളെ മോളെ ഓൾ ബെസ്റ്റ് സർ എന്താ സോങ് സെലക്ഷൻ ചെയ്യണമായിരുന്നു കാരണം ഇത് മോക്ക് പറ്റിയ വേറെ ഒരുപാട് പാട്ടുകളുണ്ട് മെലഡി അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് രാജസ്ഥാന്റെ സാറിന്റെ എത്രയോ പാട്ടുകളുണ്ട് അത് നന്നായിട്ട് സെർച്ച് ചെയ്ത് നമ്മുടെ വോയിസിന് ടോണിന് ചേരുന്ന പാട്ട് എപ്പോഴും എടുക്കണം അതാണ് ശരിക്കും ഇവിടെ പറ്റിയത് അല്ലാതെ മോളുടെ ടാലന്റിനെ ക്വസ്റ്റ്യൻ ചെയ്യൊന്നും അല്ല കേട്ടോ സോങ് സെലക്ഷൻറെ ഒരു പ്രശ്നമാണ് പിന്നെ ഡിക്ഷൻ ഇഷ്യൂസ് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു മോളെ പക്ഷെ കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ് ആയിരുന്നു മോളുടെ അറ്റംപ്റ്റ് കൊള്ളായിരുന്നു ബാക്കിയൊക്കെ രസമായിരുന്നു പക്ഷെ മോളുടെ പോലത്തെ ഒരു സിംഗർ ഇന്ന് ഞാൻ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ അതുകൊണ്ടാണ് ഇത്രയും ഞങ്ങൾ കമന്റ്സ് ഇങ്ങനെ പറയുന്നത് അപ്പൊ അതാണ് മോളെ അത്രേ ഉള്ളു കേട്ടോ ബെസ്റ്റ് ഹേയ് ചേട്ടാ കഴിഞ്ഞ റൗണ്ട് മോൾ എത്രയായിരുന്നു 7 and 7.5 ഇപ്പോ ഞാൻ ഒരു റേറ്റ് തരാം താങ്ക്യൂ സർ ഓക്കേ താങ്ക്യൂ മിസ് താങ്ക്യൂ ഹേയ് ചേട്ടാ ഷാനിക 8 താങ്ക്യൂ സർ ടീച്ചി മോളെ ഇണ്ട് മോൾക്ക് 7.5 ഇ ഉള്ളൂ ട്ടോ ആ താങ്ക്യൂ വർപ്പല്ലല്ല 23.5 മാർക്ക് കാണില്ല നമുക്ക് അടുത്ത ഓണ പൊളിക്കാം ഓക്കെ അപ്പൊ നന്നായിട്ട് പോയി നല്ല സോങ്സ് ഒക്കെ സെലക്ട് ചെയ്യണോട്ടെ ഇനി ദേവിന് പറ്റണ സോങ്സ് ഓക്കെ ഓൾ ദ ബെസ്റ്റ് താങ്ക് യു